ഇത് കൃത്യമായിട്ട് കണക്കെടുത്തിട്ട് ഓരോ വീട്ടുകാർക്കും ഒരു അമ്പത് ലക്ഷം രൂപ ക്യാഷായിട്ട് അങ്ങ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർ നാൽപ്പത്തെട്ട് മണിക്കൂറും കൊണ്ട് അവിടുന്ന് സ്ഥലം കാലിയാക്കി അവൻ അടുത്ത സംവിധാനം ചെയ്തോളും. ഈ ഗവൺമെൻറ്റിൻ്റെ മിഷനറി ഒന്നും ഇനി ചലിക്കേണ്ട കാര്യമില്ല. ഇതല്ലേ സത്യത്തിൽ ചെയ്യേണ്ടത്? അമ്പത് അമ്പത് ലക്ഷം രൂപ വെച്ചാൽ അഞ്ഞൂറ് വീട്ടുകാർക്ക് കൊടുക്കാൻ ഇരുന്നൂറ്റമ്പത് കോടി രൂപ മതി. ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇപ്പോൾ കിടപ്പുണ്ട്. അത് പഴയ പ്രളയത്തിൻ്റെയും കോവിഡിൻ്റെയും ഒക്കെ പൈസ കിടപ്പുണ്ട്. പിന്നെ ഇപ്പം തന്നെ ഒരു പത്ത് നൂറ്റമ്പത് കോടിക്ക് മുകളിൽ കിട്ടിയിട്ടുണ്ട്. ഇനി സർക്കാർ ഉദ്യോഗസ്ഥരുടെ അഞ്ച് ദിവസത്തെ സാലറി ചലഞ്ച്, അതും കോടികൾ കിട്ടും. ഇതിന് ഈ ഇരുന്നൂറ്റമ്പത് കോടി രൂപ ഈ ജനത്തിന് കൊടുത്താൽ ജനത്തിന് സന്തോഷമാവും. അവര് എവിടെയെങ്കിലും മാറി ആദ്യം താമസിച്ചാൽ അവരൊരു നാലോ അഞ്ചോ സെൻറ്റോ സ്ഥലം മേടിച്ച് രണ്ടോ മൂന്നോ അല്ലെ ആറ് മാസത്തിനുള്ളിൽ അവര് സെറ്റിൽഡ് ആയിക്കോളൂന്നേ. അത് അത് ചെയ്യാൻ ചെയ്യാത്തതിന് പകരം ഈ ഇനി ഇതിൻ്റെ പ്രൊജക്റ്റും തയ്യാറാക്കി ഇവരെ മാറ്റി ഒരു വീട് കിട്ടുമ്പോൾ കിട്ട കിട്ടിയെങ്കിൽ പറയാൻ കിട്ടിയെന്ന് ഒരു പത്തോ നാനൂറ്റമ്പതോ സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും പണിത് കൊടുക്കും. ഇവരെ നരകിക്കൂട്ട്. ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കാനും ഇല്ലാവൂ. നമുക്ക് ഈ ബുദ്ധി വരുന്നുണ്ട്, ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ഈ ബുദ്ധി എന്താണോ വരാത്ത രാഷ്ട്രീയക്കാർക്കൊക്കെ.